റിപ്പോർട്ടർ ബ്രേക്കിംഗ്. വെളിച്ചെണ്ണ വില പിടിച്ചു നിർത്താനുള്ള സർക്കാർ നീക്കങ്ങൾ ഫലപ്രാപ്തിയിലേക്കെന്ന് സൂചന. പരമാവധി ലാഭം കുറച്ച് വിൽപ്പന നടത്താൻ വ്യാപാരികൾ തയ്യാറാണെന്ന് ഭക്ഷ്യമന്ത്രി GR Anil റിപ്പോർട്ടറിനോട് പറഞ്ഞു. സപ്ലൈകോ വിൽപ്പനശാലകളിൽ തിങ്കളാഴ്ച മുതൽ വെളിച്ചെണ്ണ ലഭ്യമാകും. കേരഫെഡ് വെളിച്ചെണ്ണ 457 രൂപയ്ക്ക് വിൽക്കും. ശബരി വെളിച്ചെണ്ണ 359 രൂപയ്ക്ക് നൽകാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ഈ മാസം പകുതി കഴിഞ്ഞാൽ വില വീണ്ടും കുറയ്ക്കാനായേക്കുമെന്നും മന്ത്രി പറഞ്ഞു. മന്ത്രിയുടെ വാക്കുകളിലേക്ക് ആദ്യം.
കേരഫെഡ് 529-ന് മുകളിൽ രൂപയ്ക്കാണ് MRP നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാൽ നമുക്ക് ഹോൾസെയിൽ വിലയ്ക്ക് കൊടുക്കുന്ന 457 രൂപ നിരക്കിൽ സപ്ലൈകോയുടെ ഔട്ട്ലെറ്റിലേക്ക് വെളിച്ചെണ്ണ നൽകാമെന്ന് അവർ സമ്മതിക്കുകയുണ്ടായി. തിങ്കളാഴ്ച മുതൽ 457 രൂപയ്ക്ക് സപ്ലൈകോ ഔട്ട്ലെറ്റിൽ നിന്ന് ഒരു കാർഡ് ഉടമയ്ക്ക് 1 ലിറ്റർ വെളിച്ചെണ്ണ എന്ന നിലയിൽ വിതരണം നടത്താൻ കഴിയുമെന്നാണ് അതിനനുസരിച്ചുള്ള നിർദ്ദേശം ഞങ്ങൾ നൽകിയിട്ടുള്ളത്.
അരുൺ സോളമൻ നമുക്കൊപ്പം തിരുവനന്തപുരത്ത് നിന്ന്. Good evening Arun Solomon. കൊച്ചിയിൽ ദാ വെളിച്ചെണ്ണ വില കൂടിയപ്പോഴേക്കും വെളിച്ചെണ്ണ കുപ്പിയോടെ പൊക്കുന്ന കള്ളൻ വരെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. മന്ത്രി പറഞ്ഞതനുസരിച്ച് കർക്കടകം കഴിഞ്ഞ് ചിങ്ങത്തിലേക്ക് എത്തുമ്പോഴേക്കും വില നല്ലതുപോലെ കുറയുമോ? വിപണിയിൽ കുറഞ്ഞ വിലയ്ക്ക് വെളിച്ചെണ്ണ കിട്ടുമോ അരുൺ?
sujaya, നിലവിൽ വിലക്കയറ്റം പിടിച്ചു നിർത്താനുള്ള എല്ലാ ശ്രമങ്ങളുമാണ് ഇപ്പോൾ ഇടതുപക്ഷ സർക്കാർ നടത്തി വരുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ വ്യാപാരികളുമായിട്ട് നേരത്തെ തന്നെ മന്ത്രി GR അനിലും P Rajeev അടക്കമുള്ളവർ ചർച്ച ചെയ്തിരുന്നു. ആ ചർച്ച ഫലം ചെയ്തു എന്നുള്ളത് തന്നെയാണ് ഇന്ന് മന്ത്രിയുടെ വാക്കിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ നാളെ ഇപ്പോൾ കേരഫെഡിന്റെ ഡിപ്പോകളിൽ നിന്നും ഈ വെളിച്ചെണ്ണ ഈ സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകളിലെത്തും. ഔട്ട്ലെറ്റുകളിൽ നിന്നും തിങ്കളാഴ്ച മുതലായിരിക്കും പൊതുജനങ്ങൾക്ക് 457 രൂപയ്ക്ക് 1 ലിറ്റർ വെളിച്ചെണ്ണ ലഭ്യമാകുക. ഇത് ഒരു കുടുംബത്തിൽ ഒരു കാർഡിൽ 1 ലിറ്റർ മാത്രമാണ് ലഭ്യമാകൂ എന്നുള്ള ഒരു കൃത്യമായി പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം. മറ്റൊന്ന്, നിലവിൽ നാളെ ആയിരിക്കും, ഇന്ന് ഇപ്പോൾ സപ്ലൈകോയുടെ MD ഒരു 20 ലക്ഷം ലിറ്റർ വെളിച്ചെണ്ണയുടെ സപ്ലൈ ഓർഡർ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. നിലവിൽ വലിയൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിലും 430 രൂപയ്ക്ക് വരുന്ന ഓഗസ്റ്റ് മാസം 15-ാം തീയതി 430 രൂപയ്ക്ക് വിലക്കയറ്റം പിടിച്ചു നിർത്താനുള്ള ശ്രമമാണ് നിലവിൽ നടത്തി വരുന്നത്. മറ്റൊന്ന്, തമിഴ്നാട്ടിൽ കൊപ്ര പൂഴ്ത്തിവെച്ചിരുന്ന ഒരു അവസ്ഥ കൂടിയുണ്ട്. പക്ഷേ സംസ്ഥാന സർക്കാരിന് ആ കാര്യങ്ങളിൽ ഇടപെടുന്നതിന് വലിയ പരിമിതികളുണ്ട് എന്നുള്ളതാണ് മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ആ കൊപ്ര പൂഴ്ത്തി വെച്ചിരുന്നുവെങ്കിലും നിലവിൽ സംസ്ഥാനത്തെ ജനങ്ങൾ മറ്റ് മാർഗങ്ങൾ തേടിയത് കൊണ്ട് തന്നെ നിലവിൽ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ 30% വെളിച്ചെണ്ണയുടെ ഉപയോഗം കുറഞ്ഞ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് വീണ്ടും കൊപ്ര കേരളത്തിലേക്ക് എത്തുന്നു എന്നുള്ളൊരു സന്തോഷ വാർത്ത.
അതാണ് അരുൺ സോളമൻ. പപ്പടം കാച്ചാനൊക്കെ വെളിച്ചെണ്ണയ്ക്ക് പകരം സൺഫ്ലവർ ഓയിലിലേക്ക് ഞാൻ പോലും മാറി. കാരണം എത്രയെന്ന് വെച്ചാൽ നമ്മൾ വാങ്ങിക്കുക, അതും നമ്മൾ റിഫൈൻഡ് ആയിട്ടുള്ളതാണ് വാങ്ങിക്കുന്നതെങ്കിൽ 600 രൂപ അടുപ്പിച്ചാകും. അപ്പോൾ 525, 550 അത്രയൊക്കെ കൊടുത്ത് വാങ്ങിച്ച് എങ്ങനെയാണ് ഉപയോഗിക്കുക? ഒരു മാസം ഒരു 1.5 ലിറ്റർ 1.5 ലിറ്റർ വെളിച്ചെണ്ണയൊക്കെ വേണ്ടി. അപ്പോൾ ആളുകൾ മാറ്റിപ്പിടിച്ചപ്പോൾ പതുക്കെ കൃത്യമായി ഇടപെടാനായിട്ട് സർക്കാരും തയ്യാറായി, ലാഭം കുറച്ച് വിൽപ്പന നടത്താൻ വ്യാപാരികളും തയ്യാറായി. അത് നല്ല കാര്യമല്ലേ അരുൺ?
തീർച്ചയായിട്ടും സുജയ, ഇതിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ 457 രൂപയ്ക്കാണ് വെളിച്ചെണ്ണ ലഭിക്കുക. പക്ഷേ അതിലുപരി സപ്ലൈകോയുടെ മറ്റൊരു ഇടപെടൽ നടത്തിയിരിക്കുന്നത് ശബരി ബ്രാൻഡിലുള്ള വെളിച്ചെണ്ണ 359 രൂപയ്ക്ക് വിപണിയിൽ എത്തിക്കാനുള്ള ശ്രമമാണ് നടത്തി വരുന്നത്. എന്തായാലും ഓണച്ചന്തകൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ട് തന്നെ ഈ രണ്ട് ബ്രാൻഡിലുള്ള വെളിച്ചെണ്ണകളും പൊതുജനങ്ങൾക്ക് മുന്നിലെത്തും. വലിയ ആശ്വാസകരമായിട്ടുള്ള ഇടപെടലാണ് നിലവിൽ ഭക്ഷ്യവകുപ്പ് നടത്തിയിരിക്കുന്നത്. അതിൽ നമുക്ക് എടുത്തു സൂചിപ്പിക്കേണ്ടുന്ന ഒരു കാര്യം കൊപ്രയുടെ വരവാണ്. തമിഴ്നാട്ടിൽ നിന്ന് വലിയ തോതിലുള്ള കൊപ്ര കേരളത്തിലേക്ക് എത്തുമ്പോൾ ഈ 430 എന്നല്ല, അതിൽ വീണ്ടും
അപ്പോൾ തിങ്കളാഴ്ച തൊട്ട് കിട്ടും. തിങ്കളാഴ്ച വെളിച്ചെണ്ണയ്ക്കും നല്ല ദിവസമാകുന്നു എന്നതാണ് അരുൺ സോളമൻ നൽകുന്ന വിവരം.